നമസ്കാരം, എല്ലാവർക്കും തിയേറ്ററിലേക്ക് സ്വാഗതം. അനന്തുവിൻ്റെ വീട്ടിലേക്ക് ആത്മാർത്ഥ സുഹൃത്ത് മിഥുൻ വരുന്നു. അനന്തുവിൻ്റെ അമ്മയ്ക്കുൾപ്പെടെ 3 പേർക്കുമായി ചായ എടുക്കുന്നു. 2 പേർക്ക് പിടിയുള്ള കുപ്പി ഗ്ലാസ്, മിഥുന് സ്റ്റീൽ ഗ്ലാസ്. അവനത് മതി, കാരണം മിഥുൻ കോളനിക്കാരനാ. MC Joseph സംവിധാനം ചെയ്ത് പ്രദർശനം തുടരുന്ന മീശ ജാതിചിന്തയുടെയും രാഷ്ട്രീയത്തിൻ്റെയും നീറുന്ന വരകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സിനിമയാണ്. ദളിതനും ആദിവാസിക്കും സിനിമയെടുക്കാൻ പ്രത്യേക പരിശീലനം കൊടുക്കണമെന്ന് തമ്പുരാക്കന്മാരുടെ മനോഭാവം വെച്ചു പുലർത്തുന്നവർ പറയുന്ന ഇക്കാലത്താണ് മീശ വരുന്നത്. എല്ലാവരും അവരെ ചതിച്ചു, ഞാനും നിങ്ങളും ചതിച്ചു. അവരെ ഇല്ലാതാക്കിയവർക്കെതിരെ നായക കഥാപാത്രമായ അനന്തു സിനിമയിൽ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. മേക്കിംഗ് കൊണ്ട് ശ്രദ്ധേയമായ ചിത്രമാണ് മീശ. നല്ല തിരക്കഥ, നല്ല ക്യാമറ, നല്ല സംഗീതം, നല്ല അഭിനയം. വികൃതി എന്ന ചിത്രത്തിന് ശേഷമുള്ള MC ജോസഫിൻ്റെ ചിത്രം നല്ല ഒരുക്കത്തോടെ നല്ല ഹോംവർക്ക് ചെയ്ത് മേക്ക് ചെയ്ത സിനിമയാണ് മീശ. ഹക്കിം ഷാ അവതരിപ്പിക്കുന്ന അനന്തുവും തമിഴ് നടൻ കതിർ വേഷം പകരുന്ന മിഥുനും ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്ന സിനിമയിൽ സൗഹൃദത്തിൻ്റെ, പക്ഷം പിടിക്കലിൻ്റെ, പകയുടെ, പടവെട്ടലിൻ്റെ, പിന്നിൽ നിന്നുള്ള കുത്തിൻ്റെ, അണയാത്ത രോഷത്തിൻ്റെ കഥ കൂടിയാണ്. കൃത്യമായി വെട്ടിയെടുത്ത ചാലിലേക്ക് കഥാപാത്രങ്ങളെ ചേർത്ത് വയ്ക്കുന്നതിൽ മീശ പ്രകടിപ്പിക്കുന്ന അസാധാരണമായ മികവിനെ എടുത്തു പറയേണ്ടതുണ്ട്. ഓരോ കഥാപാത്രവും മിഴിവും തിളക്കവുമുള്ളതാണ്. ഓരോ കഥാപാത്രവും നമ്മോട് സംവദിക്കുന്നത് ഒത്തിരി കാര്യങ്ങളാണ്. ഒരു കഥാപാത്രം സ്ക്രീനിൽ വന്ന് പ്രസൻസ് അറിയിച്ചു കഴിഞ്ഞാൽ ആ കഥാപാത്രത്തിൻ്റെ ബാക്ക് ഹിസ്റ്ററി നമ്മിലേക്ക് അറിയാതെ കയറിയിരുന്നു കൊള്ളും. ഷൈൻ ടോം ചാക്കോ അവതരിപ്പിക്കുന്ന കിത്തു എന്നൊരു കഥാപാത്രമുണ്ട്. ആയ കാലത്ത് കൊല്ലും കൊലയും വെട്ടിപ്പിടുത്തവും നടത്തിയ കുറുപ്പുന്തറ തൊമ്മിയുടെ മകൻ. മരണം കാത്ത് കട്ടിലിൽ കിടക്കുന്ന തൊമ്മിയുടെ മീശ പിരിച്ച് മുകളിലേക്ക് വെച്ചിട്ട് അപ്പനോട് കിത്തു പറയുന്നുണ്ട്, ബിഷപ്പ് തിരുമേനി വന്ന് അപ്പൻ്റെ ശവമടക്ക് നടത്തി തരും, അല്ലെ പിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? ഇങ്ങനെ കിത്തു പറയുമ്പോഴേക്കും കിത്തുവിൻ്റെ ബാക്ക് സ്റ്റോറി നമ്മിൽ തെളിഞ്ഞു കഴിഞ്ഞു. തൊമ്മിച്ചൻ്റെ മരണം അടുത്ത സമയത്ത് വീട്ടിൽ കയറി വരുന്ന ദളിതരെ കണ്ട് തോമാച്ചൻ്റെ നല്ല കാലത്തായിരുന്നേൽ ഇവന്മാർ ഇതുപോലെ ഇവിടെ കയറി ഇറങ്ങില്ലായിരുന്നു എന്ന് പറയുമ്പോൾ വർത്തമാനകാല ഇന്ത്യ തെളിയുന്നുണ്ട്. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൻ്റെയും കാതലിൻ്റെയും സംവിധായകൻ ജിയോ ബേബിയുടെ municipal chairman Raghu Kasari super performance. നമുക്ക് ചുറ്റുമുള്ള ആരെയൊക്കെയോ രഘു നമ്മിലേക്ക് കൊണ്ടുവന്നു. രഘു പോത്ത് രഘുവാണ്. വികസനം വരുമ്പോൾ മരം മുറിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് ജൂൺ 5-ന് മരം നടുന്ന പോത്ത് രഘു മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ഹക്കിം ഷായുടെ അനന്തുവിൻ്റെ പ്രകടനത്തിന് മുകളിലാണ് തമിഴ് നടൻ കതിറിൻ്റെ പ്രകടനം.
സുഹൃത്ത് ബന്ധത്തിനപ്പുറമുള്ള എന്തോ ഒന്നിനെ, എന്തോ ഒരു സീക്രട്ടിനെ ഗംഭീരമാക്കാൻ രണ്ടുപേർക്കും കഴിഞ്ഞു. സുധി കോപ്പയുടെ ഇമ്മോദ് ചിത്രത്തിലേക്ക് കയറി വരികയാണ്. മലയാള സിനിമയിലേക്കുള്ള സുധിയുടെ മികച്ച വരവിന് വഴിയൊരുക്കുകയാണ് മീശയിലെ ഈ കഥാപാത്രം. അഭിനയത്തിലും സംഭാഷണത്തിലും തനിമ പുലർത്തുന്ന ശ്രീകാന്ത് മുരളിയുടെ ഡൈനാമിറ്റ് ബഷീർ സത്യത്തിൽ ഒരു ഡൈനാമിറ്റ് തന്നെ. കള്ളവേട്ടയ്ക്ക് കള്ളത്തോക്കുമായി കിത്തുവിനൊപ്പം കാട് കയറുന്ന ബഷീർ പറയുന്നുണ്ട്, നമ്മൾ പിടിക്കുന്ന സാധനം നമ്മൾ തിന്നുന്നുമില്ല, തിന്നുന്നവരെയൊട്ട് പിടിക്കുന്നുമില്ല. സത്യം. കള്ളത്തോക്കുണ്ടാക്കുന്ന ബഷീർ വെടിയുണ്ടകൾ ഒരു സഞ്ചിയിലേക്ക് ഇടുന്നുണ്ട്. ആ സഞ്ചിയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, പ്രത്യാശ ക്യാൻസർ സെന്റർ. വന്നും മിന്നിയും മറഞ്ഞു പോകുന്ന ഒരു കഥാപാത്രത്തെയും നമ്മൾ മറന്നുപോകില്ല. വീൽ ചെയറിലിരുന്ന് നീങ്ങുന്ന ഒരു കഥാപാത്രമുണ്ട്, വിടരുതവനെ എന്ന് ആക്രോശിക്കുന്ന ഒരു കഥാപാത്രം. ഹാസ്യനടൻ സാജു പള്ളുരുത്തി മൂന്നോ നാലോ ഷോട്ടുകളിലേ ഉള്ളൂ. ഒരു തെരുവ് ചിത്രകാരൻ. സാജു ആദ്യ സീനിൽ പറയുന്നുണ്ട്, ജയൻ പോയി, പക്ഷേ ജയിക്കുണ്ടല്ലോ. സാജു അവസാന ഭാഗത്ത് പറയുന്നു, ജയനും പോയി ജയിക്കും പോയി. താൻ വരച്ച വലിയൊരു കാട്ടുപോത്തിന്റെ ചിത്രത്തിന് അതിൻ്റെ കഴുത്തിൽ ഒരു കയറുമിട്ട് സാജൻ്റെ ഒരു നിൽപ്പുണ്ട്. മുനിസിപ്പൽ ചെയർമാൻ രഘുവിൻ്റെ മുഖത്തേക്ക് രോഷം കൊണ്ട് കത്തി ജ്വലിച്ചൊരു നോട്ടവുമായി. വ്യാഖ്യാനിക്കാൻ ഏറെയുണ്ട് ആ ചിത്രത്തിന്. ഒരു സീക്കോ വാച്ച് പോലും ഈ സിനിമയിൽ കഥാപാത്രമാണ്. ഷൈൻ ടോം ചാക്കോയുടെ കിത്തോയ്ക്ക് വെടിയിറച്ചി കൊടുത്തതിന് സമ്മാനിക്കപ്പെട്ട വാച്ചിന് സൈക്കോ എന്ന ജീപ്പിലിരുന്ന് കിത്തോ പറയുമ്പോൾ ജീപ്പിലുള്ള ആദിവാസി ബാലൻ തിരുത്തുന്നുണ്ട് സീക്കോ എന്ന്. സീക്കോ സൈക്കോ തർക്കം. ജാതിയും രാഷ്ട്രീയവും അധിനിവേശവും വൈകാരികതയും തുടങ്ങി ഒരു വാച്ച് കൊണ്ടുപോകുന്ന തലങ്ങൾ ഒത്തിരിയുണ്ട്. വാച്ചിലേക്ക് വാറ്റ് വീഴുന്നത് തൊട്ട് ആശുപത്രിയിലെ ICUവിലെ നേഴ്സ് ബഷീറിനെ ആ വാച്ച് ഏൽപ്പിക്കുന്നത് വരെ ആ സീക്കോ സൈക്കോ വാച്ച് തകർത്തഭിനയിക്കുകയാണ്. ഒരു തോക്ക് ഭിത്തിയിൽ ചാരി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഥയിൽ പൊട്ടണമെന്ന് പറഞ്ഞ MT Vasudevan നായരെ ഓർക്കുന്നു. പേരിന് ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടുന്ന ഹസ്ലി അമാനാണ് വേണമെങ്കിൽ ഈ ചിത്രത്തിലെ നായിക. വ്യവസ്ഥാപിത രാഷ്ട്രീയത്തിൻ്റെ ചില അഴുക്കുചാലുകളെ തുറന്നു കാട്ടുന്നുണ്ട് സംവിധായകൻ. മുനിസിപ്പൽ ചെയർമാൻ പോത്ത് രഘു നിർവചിക്കാനാവാത്ത ഒരു കഥാപാത്രമാണ്. കമ്പനികളുടെ വരവ്, ചെറുത്തുനിൽപ്പ്, സമരം, ഒത്തുകളി തുടങ്ങിയ പരമ്പരാഗത രാഷ്ട്രീയ കളികളെ മീശ തുറന്നു കാട്ടുന്നുണ്ട്. സൂക്ഷ്മതല രാഷ്ട്രീയത്തിൻ്റെ വളർച്ചകളെ കയ്യോടെ നുള്ളി ഇല്ലാതാക്കാൻ യാഥാസ്ഥിതിക രാഷ്ട്രീയ പാർട്ടികൾ കാട്ടുന്ന സ്ട്രാറ്റജികളും അതിനായുള്ള സെറ്റിങ്ങുകളും MC Joseph ചിത്രീകരിക്കുന്നുണ്ട്.
പുലി മരങ്ങളിൽ കോറിയിടും. കോരിയിട്ട അവിടുത്തെ തീറ്റ അവനുള്ളതാ, അവന്റെ ടെറിട്ടറി, വേറാരും അവന്റെ ഏരിയയിൽ വന്ന് കയറരുതെന്ന. മിഥുൻ ഇടയ്ക്ക് കാട്ടിൽ വെച്ച് പുലിയുടെ കോറൽ മരത്തിൽ കാട്ടിയിട്ടിത് പറയുന്നുണ്ട്. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ മകൻ നിൽക്കുന്നത് അറിയുമ്പോഴുള്ള ഒരമ്മയുടെ മുഖത്തെ ചിരി വർത്തമാനകാല രാഷ്ട്രീയത്തിന്റെ, പണമോഹി രാഷ്ട്രീയത്തിന്റെ ചിരി തന്നെയാണ്. പ്രൊഫൈല് മാറുമ്പോൾ ആൾക്കാർ മാറുമെന്നും കാലന്റെ സായിപ്പ് രൂപമാണ് തോക്കെന്നും നീയൊക്കെ എന്നാടാ ഞങ്ങളായത്, ഉന്നം തെറ്റരുത്, ഒറ്റ ചാൻസേ ഉള്ളൂ തുടങ്ങി ചില ഡയലോഗുകൾ മറക്കാനേ കഴിയില്ല. ആൺ പ്രണയത്തിന്റെ സൂചനകൾ നിറഞ്ഞതാണ് മീശ. കൂട്ടുകാരന്റെ ഷർട്ടും പച്ച ബിയറും ഒക്കെ ഇതിനോട് ചേർത്ത് വെക്കാം. മനുഷ്യൻ രൂപപ്പെടുത്തിയ നിയമങ്ങളുടെ വൈരുദ്ധ്യങ്ങളെക്കുറിച്ചും നിരർത്ഥതയെക്കുറിച്ചും ഇടയ്ക്ക് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ഈ സിനിമയിൽ. ഈ ചിത്രത്തിന്റെ സംഗീതവും ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളും ചിത്രത്തെ സുന്ദരമാക്കിയതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സൂരജ് എസ് കുറുപ്പ് നിർവഹിച്ച സംഗീതം, പ്രത്യേകിച്ച് തമിഴ് ശീലുകൾ കോറസുകൾക്കൊക്കെ നൽകിയ മ്യൂസിക് എടുത്തു പറയാവുന്നവയാണ്. ടൈറ്റിൽ സോങ്ങിനൊപ്പം തന്നെ സിനിമയുടെ വൈകാരിക തലത്തിലേക്ക് പ്രേക്ഷകനെ പ്രവേശിപ്പിക്കുന്നുമുണ്ട്. വനത്തിന്റെ ഭീകര സൗന്ദര്യത്തെ കഥയ്ക്ക് അനുകൂലമായി നമ്മിലേക്ക് സന്നിവേശിപ്പിക്കാൻ ഛായാഗ്രാഹകനായ സുരേഷ് രാജിന് കഴിഞ്ഞിട്ടുണ്ട്. സിനിമയിൽ ഇടയ്ക്ക് ഫോറസ്റ്റ് ഹൗസിലെ ഭിത്തിയിലെ കാട്ടുപോത്തിന്റെ ഒരു തല, അനന്തവും മിഥുനും ഇമോദുമായുള്ള സംഘർഷം, കാട്ടിൽ പോത്തിനെ വെടിവെക്കാൻ ഓടുന്ന കിത്തുവും കൂട്ടരും, വെടിയേറ്റ് മരണവെപ്രാളമെടുത്തോടുന്ന കാട്ടുപോത്ത്, മരത്തിന്റെ വള്ളിയിൽ കുടുങ്ങി വെടികൊണ്ട കിത്തു, ജീപ്പ് ഡ്രൈവറുടെ ക്ലോസപ്പ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മനോജിന്റെ എഡിറ്റിംഗ് ആണിത്. ഈ ചിത്രം കാണേണ്ടത് തന്നെ. സിനിമയുടെ അവസാന ഭാഗത്ത് മിഥുൻ കാട്ടുപോത്തിന്റെ കുത്തേറ്റ് ഗർത്തത്തിലേക്ക് വീഴുന്നുണ്ട്. മിഥുന്റെ മുഖത്ത് മരണത്തിന്റെ ഗന്ധം നിറഞ്ഞ ഒരു മന്ദഹാസമുണ്ട്. മനുഷ്യന്റെ മരണനിമിഷങ്ങളെക്കുറിച്ച് ബുദ്ധന്റെ ചിത്രീകരണം പോലെ മിഥുൻ വ്യാഖ്യാനിക്കാനാവാത്ത ചിരിയുമായി താഴേക്ക് കുതിക്കുന്നു, മരണത്തിലേക്ക്. ദൂരെ ചുവന്നു തൊടുത്ത പ്രഭാത സൂര്യന്റെ ആകാശം. അടുത്തത് കട്ട് ചെയ്ത് കോളനിയിലെ യൂത്തന്മാർ കടലിൽ കുളിക്കുന്നു. ആനന്ദക്കുളി. അരികു ജീവിതങ്ങൾ അവരോടൊപ്പം കുളിക്കാൻ അനന്തുവിനെ ക്ഷണിക്കുന്നു, നമ്മളെയും. പതിവ് സിനിമകളിലേതുപോലെ നായകൻ കുളിച്ചു കയറുകയല്ല, പ്രേക്ഷകനെ കടലിൽ ഇറക്കുകയാണ് സിനിമ. ഷെയ്ഡ്സ് ഓഫ് യെല്ലോ എന്ന ഒരു പുസ്തകം സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നുണ്ട്. അവസാനം ഒരു തെരഞ്ഞെടുപ്പിലെ ഇമോദിന്റെ ചിത്രത്തിലാണ് സിനിമ അവസാനിക്കുന്നത്. ഇമോദോ അതോ പോത്തു രഘു ഇമോദോ? നമുക്ക് കടലിലേക്കൊന്ന് ഇറങ്ങിയാലോ?